എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു മത്തി ഫ്രൈനെ കുറിച്ചാണ്. ഇത് എനിക്ക് ചെറിയ മത്തിയാണ് കിട്ടിയത്. ഞാൻ കുറച്ച് ചെറിയ മത്തി കഴുകി നന്നായിട്ട് വൃത്തിയാക്കി, അതിന് ശേഷം അതിങ്ങനെ കത്തി കൊണ്ട് വരഞ്ഞ ശേഷം അതിൽ മസാല ഞാൻ ചേർത്തത് കുറച്ച് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില, പച്ചമുളക് കാന്താരിമുളക് കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ പച്ചമുളകാണ് ഇട്ടത്. സാധാരണ ഒരു 3-4 പച്ചമുളക് ഇട്ടു. പിന്നെ ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടി നമ്മുടെ ചെറിയ മിക്സിയില്ല, മിക്സി കുഞ്ഞ് ജാറിൽ ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചെടുത്തു. അതിന് ശേഷം മത്തിയിൽ തേച്ച് പിടിപ്പിച്ചു. അതിന് ശേഷം ഞാനൊരു ഫ്രൈ പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചത്. കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി. അപ്പം ഞാനതിലേക്ക് ഈ മീൻ കഷ്ണങ്ങൾ എടുത്തിടുവാണ്. മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. അതിനുശേഷം ഇത് രണ്ട് സൈഡും നമ്മൾ സാധാരണ മറ്റു മീനെല്ലാം വറുക്കും പോലെ രണ്ട് സൈഡും തിരിച്ച് മറിച്ചിട്ടിട്ട് വറുത്തെടുക്കണം. മത്തി നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉള്ളതായ, ചെറിയ മത്തിയാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നല്ല ഹെൽത്തി ആണല്ലോ മത്തി കഴിക്കുന്നത്. എല്ലാവർക്കും നല്ല യോജിച്ചതായിരിക്കും. പിന്നെ ഇത് ചോറിന്റെ കൂടെയാണ് നമ്മൾ സാധാരണ കഴിക്കില്ല. പിന്നെ നമുക്ക് ചപ്പാത്തിയുടെ കൂടെയൊക്കെ വേറെ കറി ഉണ്ടെങ്കിൽ സൈഡ് ഡിഷായിട്ട് ഇതും കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ കൂടുതൽ മൊരിഞ്ഞ് ഇങ്ങനെ ബ്രൗൺ കളർ ആവേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ജസ്റ്റ് നന്നായിട്ടൊന്ന് വെന്ത് അങ്ങനെ എടുക്കേണ്ടവർക്ക് തിരിച്ച് മറിച്ചിട്ട് അങ്ങനെ എടുക്കാവുന്നതാണ്. ഇത് നല്ല ടേസ്റ്റാണ്. ഞാൻ ഇതിനു മുമ്പ് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ഇതും പെട്ടെന്ന് കുക്കിംഗ് അറിയാൻ പാടില്ലാത്തവർക്ക് പോലും ജസ്റ്റ് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു ഐറ്റമാണ്.
അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് പിന്നെ മറിച്ചിട്ടിട്ട് എടുത്താൽ മതി. രണ്ട് സൈഡും നമുക്കറിയാലോ എങ്ങനെ തിരിച്ച് വറുക്കുന്നതിനനുസരിച്ച്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.